ഇന്ന് ഞാൻ ഇവിടെ ഇടുന്നത് ഞാൻ ചെയ്ത വർക്കാണ്. ഓക്കെ, കുറേ ഞാൻ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്, പെയിൻറ്റിങ്ങും എംബ്രോയ്ഡറിങ്ങും ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഓരോ പേരുകളാണ് ഞാൻ വർക്ക് ചെയ്തതിന്റെ പേരാണ്, സ്റ്റിച്ചിങ്ങിന്റെ പേരൊക്കെ. റണ്ണിങ് സ്റ്റിച്ച് തൊട്ട് തുടങ്ങും, അങ്ങനെ ഓരോന്ന്. ഓക്കെ, ഓരോന്ന് ഞാൻ കാണിച്ചു തരാവേ. ഞാൻ ഫാഷൻ ഡിസൈനിങ് പഠിച്ചതാ. ഫസ്റ്റ് തന്നെ റണ്ണിങ് സ്റ്റിച്ച്. ഞാൻ വരച്ചിരിക്കുന്നത് ഒരു കോഴിയാണ് ഫസ്റ്റ് തന്നെ. എങ്ങനെയുണ്ട്? അടുത്തത് ഞാൻ വരച്ചിരിക്കുന്നത് ബട്ടർഫ്ലൈ. സ്റ്റിച്ചിന്റെ പേര് മുകളിൽ കൊടുത്തിട്ടുണ്ട് എല്ലാം. അടുത്തത് ഞാനൊരു പൂവാ വരച്ചിരിക്കുന്നത്. ഇതെങ്ങനെയുണ്ട്? എനിക്കറിയണ പോലെ ബാക്ക് സ്റ്റിച്ച്, അങ്ങനെ ഓരോ സ്റ്റിച്ചിന്റെ പേര് മുകളിൽ കൊടുത്തു. ഇതെങ്ങനെയുണ്ട് മയിൽ? ഇത് ഞാൻ എനിക്കറിയണ പോലെ വരച്ച് ചെയ്തിരിക്കുക. സ്റ്റിച്ച് കണ്ടോ? ഇതെങ്ങനെയുണ്ട് വരച്ചത്? സൂപ്പറാണോ? സ്റ്റിച്ചിങ് സൂപ്പറാണോ? ഞാൻ കൈ കൊണ്ട് എംബ്രോയ്ഡറി ചെയ്തതാണ്. Magic stitch. ഇതെങ്ങനെയുണ്ട്? ഞാൻ ചെയ്ത് നിങ്ങൾക്കും കാണിക്കണം എന്നൊരാഗ്രഹം. ബട്ടർഫ്ലൈ. ഇതെങ്ങനെയുണ്ട്? ഭംഗിയില്ലേ? ഇതെങ്ങനെയുണ്ട് എന്റെ പാവക്കുട്ടി? ഭംഗിയില്ലേ? ഇതെങ്ങനെയുണ്ട്? ഈ ഫ്ലവർ എങ്ങനെയുണ്ട്? സ്റ്റിച്ചിങ് എങ്ങനെയുണ്ട്? ഇതെങ്ങനെയുണ്ട്? ഹാർട്ട്. ഇത് രണ്ട് ഹാർട്ടുണ്ട് ഇതിന്റെ ഉള്ളിൽ. ഇത് ഒന്ന് എന്റെ ഇക്കാക്ക്, ഒന്ന് എനിക്ക്. കണ്ട, രണ്ട് ഹാർട്ടാണ്. നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്ത് ഞാൻ ചെയ്തതാണ്. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ പറയണം കേട്ടോ. ഇതെങ്ങനെയുണ്ട്? രണ്ട് കിളികളാണ്. അടുത്തത് ഫ്ലവറ്.
ഇതുണ്ടോ, ഇതൊരു ഫ്ലവറാണ്. ഇതിലത്തെ ഞാൻ എൻ്റെ മോന് കൊടുത്തു വിട്ടു. അവൻ്റെ സ്കൂളിലെ മിസ്സിന് ഞാൻ കൊടുത്തു വിട്ടതാണ്. ഇതെങ്ങനെയുണ്ട്? ഭംഗിയുണ്ടോ? വർക്ക് ചെയ്തത് എങ്ങനെയുണ്ട്? ഇതെല്ലാം ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ ഞാൻ ചെയ്യും. ഇതെങ്ങനെയുണ്ട് ജഗ്ഗ്? ഇതെങ്ങനെയുണ്ട്? ഇതണ്ട കോയിൻ, ഭംഗിയില്ലേ? ഇത് പാശി വെച്ചിട്ട് ചെയ്തതാണ്. മാലയില്ലേ, അതിൽ പാശി എടുത്തിട്ട് ചെയ്തതാണ്. കണ്ട, നേരെ നോക്കിക്കോ, കണ്ടോ? വാവ്, സൂപ്പറായിട്ടില്ലേ? എനിക്കിഷ്ടമാണ് ഞാൻ ചെയ്തതുകൊണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പറയണേ. ഇതൊക്കെ ഞാൻ ചെയ്തതാണ്. കണ്ടോ, ഇത് മേടിക്കാൻ കിട്ടുമേ. ഇതെങ്ങനെയുണ്ട്? ഇത് മേടിക്കാൻ കിട്ടും, പക്ഷെ നമ്മൾ ചെയ്യണം. യൂട്യൂബിലുണ്ട്, ഇത് നോക്കിയിട്ട് അറിയാത്തവർ സ്റ്റിച്ച് എങ്ങനെ പഠിക്കാമെന്നുണ്ട് കേട്ടോ. ഇതെങ്ങനെയുണ്ട്? ഇതാണ് എൻ്റെ പ്രൊജക്റ്റാണ്. ഞാൻ ഫാഷൻ ഡിസൈനിങ് പഠിക്കുമ്പോൾ പ്രൊജക്റ്റ്. ഇനി പെയിൻറ്റിങ് ആണ്. ഔട്ട്ലൈൻ വരച്ചിട്ട് ചെയ്യേണ്ടതാണ്. ഓരോന്നും ഔട്ട്ലൈൻ ചെയ്യണം. കണ്ടോ, താമര, ഫ്ലവറ്, താറ കുഞ്ഞുങ്ങൾ, ചെമ്പരത്തി. ഇതുണ്ടോ ബ്രഷ്, കണ്ട ബ്രഷ് കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയത്. അടുത്ത വെണ്ടയ്ക്ക. ഇതിൻ്റെ ഒന്നും പേരറിയില്ലെങ്കിൽ നിങ്ങൾ ഉമ്മറത്ത് ഞാൻ ഫസ്റ്റ് പേജിൽ തന്നെ എടുത്തിട്ടുണ്ട്, അത് നോക്കുക. ഓരോന്നിൻ്റെ പേരുകൾ ഞാൻ ചെയ്തതിനിട്ടിട്ടുണ്ടേ. അങ്ങനെ കഴിഞ്ഞു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, അടുത്ത വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും.